aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
സഹാക്കളെ.
വികസന മുന്നേറ്റ ജാഥയ്ക്ക് നിലമ്പൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കോൺഗ്രസ്, ബി ജെ പി, ജമാഅത്തെ ഇസ്ലാമി കോർഡിനേറ്ററായിട്ടാണ് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചു. രാജ്യത്ത് ആകെയുള്ള ഇടതുപക്ഷത്തിന്റെ ബദൽ ഗവൺമെന്റിനെ തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കം നടക്കുകയാണ്. ബൂർഷ പാർട്ടികളും ബൂർഷ മാധ്യമങ്ങളും ഇതിനായി വലിയ തോതിൽ കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് വർഗീയതയില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ സമസ്തയും സുന്നി വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനോട് യോജിക്കുന്നില്ല. ഇക്കാര്യത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗും ആരുടെ അഭിപ്രായത്തിനൊപ്പമാണെന്ന് വ്യക്തമാക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായപ്പോൾ ബി ജെ പിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ നേതാവാണ് വി ഡി സതീശനെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിലെ ആ ഗവൺമെന്റിനെ എങ്ങനെയും തകർക്കണം എന്ന വാശിയിലാണ് കേരളത്തിലെ ബൂർഷ്വാ പാർട്ടികൾ, അതിന്റെ ഒപ്പമോ അതിന്റെ മുന്നിലോ നടക്കുന്ന ബൂർഷ്വാ വാർത്താ മാധ്യമങ്ങൾ. എന്തും പറയാൻ യാതൊരു മടിയില്ലാതൊരു കൂട്ടം. എത്ര തെറ്റായതാണ്, കളവായതാണ് എന്ന് പറഞ്ഞാലും തിരുത്തില്ല. സ്വാഭാവികമായും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ആരെങ്കിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അങ്ങ് വിശ്വസിക്കട്ടെ എന്ന് ധരിച്ച് നിരന്തരം രാവിലെ മുതൽ രാത്രി വരെ ഓരോ ദിവസവും കളവ് നുണ പ്രചരിപ്പിക്കുന്ന ഒരു ശൃംഖലയാണ് നമുക്ക് കേരളത്തിൽ കാണാനാവുന്നത്. ഞങ്ങളിത് ഈ ജാഥ ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, നിങ്ങൾ എന്തെല്ലാം കളവുകൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെന്റിനുമെതിരായിട്ട് പറഞ്ഞാലും അനുഭവവേദ്യമായ ജനങ്ങൾ നെഞ്ചൂക്കൂടെ അതിനെ അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുമെന്ന പ്രതിജ്ഞയാണ് ജാഥാ സ്വീകരണത്തിലെ വൈകാരികമായ സംഭവം. ഈ മലപ്പുറത്ത് വന്നപ്പോൾ മുസ്ലിം ലീഗുകാരുടെ എല്ലാം വിചാരം അവരുടേതാണ് ഈ മലപ്പുറം എന്നാണല്ലോ. മലപ്പുറം ഇടതുപക്ഷത്തിന്റെ അതിശക്തിയായ കേന്ദ്രീകൃത നയ നാടാണ് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ്. ഇതാണ് ഇതാണ് സജീവമായ ജനത. കുറച്ച് വോട്ട് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സജീവമായ ജനതയുണ്ട് ഇവിടെ.
വർഗീയതക്കെതിരായിട്ട് ഉൾപ്പെടെ അതിശക്തിയായിട്ട് നിലകൊള്ളുന്ന ഒരു ജനത. ആ ജനതയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിശക്തിയായിട്ട് രാജ്യത്തും ഇവിടെയും എല്ലാം പ്രവർത്തിക്കുന്നത്.
നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സ്വീകരണ യോഗത്തിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ജാഥാംഗങ്ങളായ സന്തോഷ് കുമാർ M P, K S Saleekha, Manayath Chandran, Mathew Kunnappilly, Kasim Irikkur, Johnny Pullamthani, M A Vittaj, Nilambur Ayisha, P K Sainaba, professor M Thomas Mathew, E Padmakshan, Parunthan Naushad, M Mujeeb Rahman, Shefeeq Edakkara തുടങ്ങിയവർ സംസാരിച്ചു. A plus vision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.